ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഒരു സിമ്പിൾ സാമ്പാറാണ്. മലയാളികൾക്ക് സാമ്പാർ എന്ന് പറഞ്ഞ ഒരു വികാരമാണ്, തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണെങ്കിൽ പോലും. പക്ഷെ ഇത് ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കോ ബാച്ചിലേഴ്സിനോ ഒക്കെ പറ്റുന്ന ഒരു സാമ്പാറാണ്. ഇത് എനിക്ക് കിട്ടിയത് എങ്ങനെയാണെന്നറിയോ? ഇന്നലെ എന്റെ ചേച്ചിയുടെ മോനെ UK എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ബാലുമോൻ. ബാലുമോനോട് ഞാൻ വെറുതെ വർത്താനം പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ ചോദിച്ചാ, മോനെ എന്നാടാ ഇന്ന് കറി ഉണ്ടാക്കിയെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ജെന്നി ഞാൻ നല്ലൊരു സാമ്പാർ ഉണ്ടാക്കിയെന്ന്. ആ സാമ്പാർ എന്ന് പറഞ്ഞ് എങ്ങനെ നീ ഉണ്ടാക്കിയെന്ന് ചോദിച്ചപ്പോ ഒരു 10 മിനിറ്റില് ഉണ്ടാക്കാവുന്ന ഒരു സാമ്പാർ, ഒന്നുമില്ല, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൻ പറഞ്ഞ, കൊള്ളാലോ, ബാച്ചിലേഴ്സിനും പെട്ടെന്ന് ഉണ്ടാക്കാനും ഒക്കെ പറ്റുന്ന സാമ്പാറാണല്ലോ എന്ന് കരുതി ഞാൻ ഇന്നലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കി. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആ എന്നാ പിന്നെ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. ആണ് ഇതിന്റെ പിന്നിലെ കഥ. അവനിപ്പോ ആര് പറഞ്ഞു കൊടുത്താ എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. സമയമുള്ളവര് നമ്മുടെ സാമ്പാർ തന്നെ ഉണ്ടാക്കാവുള്ളൂ. അല്ല എങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പെട്ടെന്ന് സമയമില്ല എങ്കിൽ ഒരു ഇഡ്ഡലി ഉണ്ടാക്കുമ്പം ഒരു സാമ്പാർ നമുക്ക് പെട്ടെന്ന് ആവശ്യമാണെങ്കിൽ ഇത് സൂപ്പറാട്ടോ, ഒരു കുഴപ്പമില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കി കേട്ടോ. ഒരു 5-10 മിനിറ്റ് കൊണ്ട് നമുക്ക് വേഗം പരിപാടി തീർക്കാം. അവൻ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ ഇച്ചിരി വെണ്ടയ്ക്കൊക്കെ എടുത്തിട്ടുണ്ട്. ബാലു പറഞ്ഞത് വെച്ചിട്ട് വെണ്ടയ്ക്ക ഇല്ലായിരുന്നു, അവൻ സവോള തക്കാളിയൊക്കെയാ. പക്ഷെ ഞാൻ അതിന് പകരം ചെറിയുള്ളിയൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. വെണ്ടയ്ക്ക നമുക്ക് വാട്ടിയിട്ട് വേഗം വെന്തോളുമല്ലോ. അപ്പൊ എന്തായാലും ഒരു കഷ്ണമെങ്കിലും ഇല്ലാതെ എങ്ങനെയാ അല്ലെ? വേണമെങ്കിൽ ഉണ്ടാക്കുന്നവർക്ക് ക്യാരറ്റും കിഴങ്ങും ഒക്കെ പുഴുങ്ങി ചേർക്കാം. അത് ഞാൻ ഇന്നലെ ഞാനൊന്ന് വെച്ച് നോക്കിയപ്പം ഇച്ചിരി ക്യാരറ്റും കിഴങ്ങും കൂടെ പുഴുങ്ങിയും കൂടെ ഇട്ടായിരുന്നേ. അതൊന്നും ഇല്ലാതെ നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല. അതുകൊണ്ട് എങ്ങനെയാണെന്ന് നോക്കാം. വലിയൊരു നീണ്ട കഥയായി പോയി അല്ലേ? സാമ്പാർ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നിങ്ങളാണേലും പറയും, അയ്യോ ഇത് എന്തൊരു സാമ്പാറാണ്. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഒറ്റയ്ക്ക് താമസിക്കുന്ന പിള്ളേർക്കും ഇത് നല്ലതാണല്ലോ എന്ന് ഞാൻ വിചാരിച്ചത്. ഒരു പാൻ എടുത്ത് വെച്ചു, സ്റ്റൗ ഒക്കെ ഒന്ന് ഓൺ ചെയ്തു. ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പച്ചക്കറിയായിട്ട് വെണ്ടയ്ക്ക മാത്രമേ ഉള്ളൂ. ചെറിയുള്ളിയെ ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ, സവോള എടുത്തില്ല. 8-10 ചെറിയുള്ളി, കുറച്ച് മല്ലിയില, തക്കാളി, കറിവേപ്പില, ഇത് കടുക് പൊട്ടിക്കാനുള്ള വറ്റൽമുളകാണ്. പിന്നെ വാളംപുളി. പൊടികളെന്ന് പറയുന്നത് കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി. നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്നത് നമ്മുടെ സാമ്പാർ പൊടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഇതിനകത്തെല്ലാം നമ്മുടെ സാമ്പാർ പൊടിയിൽ ഇതെല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും ഇന്നലെ ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പം പറഞ്ഞ പോലെ തന്നെ ഞാൻ എല്ലാം എടുത്തായിരുന്നു. നമ്മുടെ സാമ്പാർ പൊടിയുണ്ട് 1.5 സ്പൂണ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി, ഇതൊക്കെ തന്നെയാണ്. ഒരു കാൽ സ്പൂൺ മല്ലിപ്പൊടി മതി കേട്ടോ, ഒരു പിഞ്ച് കായം. ഏറ്റവും മെയിൻ താരം എന്ന് പറയുന്നത് കടലപ്പൊടിയാണ് കേട്ടോ. പരിപ്പിന് പകരം ഇവര് കടലപ്പൊടിയാണ് ചേർത്തത്. 1.5 സ്പൂൺ കടലപ്പൊടിയുണ്ട്. ഇതൊക്കെ തന്നെയാണ്, പരിപ്പൊന്നും വേവിക്കാത്തതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വളരെ വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഞാൻ അടുപ്പ് വെച്ച് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നപ്പം കുറച്ച് കടുക് പൊട്ടിച്ചു, ജീരകം ഇട്ടു, 5 ജീരകം കേട്ടോ. കടുകൊക്കെ പൊട്ടി വന്നപ്പോ ദാ ഒരു 3 വറ്റൽമുളക് ഇട്ട് കൊടുത്തു, ഉള്ളി ഇട്ട് കൊടുക്കാം. ആ വെണ്ടയ്ക്കയും കൂടെ അങ്ങ് ഇട്ടേക്കാവേ. ഈ ചെറിയുള്ളിയുടെ കൂടെ തന്നെ കിടന്നിട്ട് അങ്ങ് വാടിക്കോട്ടെ, അതിനധികം വേവില്ലല്ലോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഇതൊന്ന് നന്നായിട്ട് വാടി വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാവേ. ഇതൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇരിക്കുന്ന ഒരു തക്കാളി, വെണ്ടയ്ക്കയും തക്കാളിയും ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി ഇല്ലെങ്കിൽ സവാള ആണെങ്കിലും ചേർക്കാം. അവൻ സവാളയാണ് ചേർത്തത് കേട്ടോ. പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുവാണേ. സാമ്പാർ പൊടി കടയിൽ നിന്ന് വാങ്ങിച്ച സാമ്പാർ പൊടിയാണെങ്കിൽ മല്ലിപ്പൊടിയും ഒക്കെ ഇച്ചിരി കൂടുതൽ ചേർത്തോ കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയതിനകത്ത് നല്ല പോലെ എല്ലാം ചേർത്തിട്ടുള്ളതുകൊണ്ടാണ് ഇത്ര എടുത്ത്. സാമ്പാർ പൊടിയും മല്ലിപ്പൊടിയും കായപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി എല്ലാം കൂടെ അങ്ങോട്ട് തട്ടി കൊടുക്കാം. പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്തോട്ടെ. ചെറു തീയിലായിരിക്കണം കേട്ടോ. മൂത്ത് വന്നു. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കണേ. ഓക്കെ, പുളിവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. കറിക്ക് ആവശ്യമുള്ള പുളിവെള്ളം ഞാനൊരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ട് പിഴിഞ്ഞൊഴിച്ചാണേ. ഒന്ന് മൂടി വെച്ചേക്കാവേ, നല്ലപോലെ ഒന്ന് തിളച്ചോട്ടെ. ഈ സമയം കൊണ്ട് നമ്മുടെ കടലമാവിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്യാവേ. നമ്മുടെ സാമ്പാറൊക്കെ നന്നായിട്ട് തിളച്ചു. നോക്കിയേ, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ സാമ്പാർ പൊടിയുടെ ആണെന്ന് തോന്നുന്നു, വെറുതെ പറഞ്ഞ കേട്ടോ, നല്ല മണമൊക്കെയാണ്. ഇനി നമ്മൾ ചെയ്യുന്ന എന്നാന്നറിയോ, സാമ്പാർ അങ്ങനെ തിളച്ചു വരുമ്പോൾ കടലമാവ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ കുറുകും. നോക്കിയേ, നമ്മുടെ ഒരു അടിപൊളി സാമ്പാർ റെഡിയല്ലേ? നല്ല കുറു കുറ എന്നുള്ള സാമ്പാർ. ശരിക്കും പറഞ്ഞാൽ 10 മിനിറ്റ് വേണ്ട കേട്ടോ, 5 മിനിറ്റ് പരിപാടിയേ ഉള്ളൂ. മല്ലിയില ഇട്ട് കൊടുക്കണം. ഉപ്പും എരിവും പുളി ഒക്കെ നമുക്കൊന്ന് നോക്കാം അല്ലേ. നല്ല അടിപൊളി സാമ്പാറാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ബാച്ചിലേഴ്സിനൊക്കെ പറ്റിയ ഒരു 5 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനം. നിങ്ങളുടെ ഫ്രിഡ്ജിൽ കിഴങ്ങ് പുഴുങ്ങിയതോ അല്ലെങ്കിൽ ക്യാരറ്റ് പുഴുങ്ങിയതോ ഒക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇതും കൂടെ ചേർത്തോ, ഒരു കുഴപ്പമില്ല. ഇഡലിക്കോ ചോറിനും ഒക്കെ ദോശയ്ക്കോ ഒക്കെ പറ്റിയ 5 മിനിറ്റിൽ ഉണ്ടാക്കാവുന്ന ഒരു സാമ്പാർ. അപ്പൊ ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് ബാലുവിന് എവിടുന്നാ കിട്ടിയെന്നൊന്നും എനിക്കറിയത്തില്ല. സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എങ്കിലും ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. എല്ലാ ദിവസവും ഉണ്ടാക്കണ്ട, എളുപ്പത്തിൽ പെട്ടെന്ന് സമയമില്ലാത്ത സമയത്തൊക്കെ നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കിക്കോ, അടിപൊളി, ഒന്നും പറയാനില്ല. പിന്നെ ബാച്ചിലേഴ്സ് ഒക്കെ ഇത് തന്നെ ഉണ്ടാക്കിയാൽ മതി, അവർക്ക് ഇതായിരിക്കും എളുപ്പം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.